മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
നാലാം ക്ലാസ്സിലെ പരിഷ്കരിച്ച പരിസര പഠനം ടീച്ചർ ടെക്സ്റ്റിന്റെ കരട് പിഴവുണ്ടായതിൽ നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. പിശകുകൾ വരുത്തിയ പാഠപുസ്തക രചനാ സമിതി അംഗങ്ങളെ തുടർന്നുള്ള അക്കാദമിക് പ്രവർത്തനങ്ങളിൽ നിന്നും ഡീബാർ ചെയ്യാൻ എസ് എസ് സി ആർ tick നിർദ്ദേശം നൽകിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നാലാം ക്ലാസ്സിലെ പരിഷ്കരിച്ച പരിസര പഠനം ടീച്ചർ ടെക്സ്റ്റിന്റെ കരടിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വിവരണത്തിൽ ചരിത്രപരമായ ചില പിശകുകൾ സംഭവിച്ചതായി അറിയാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി കുറിച്ചു. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അതിൽ തിരുത്തലുകൾ വരുത്തുമെന്നും ചരിത്രപരമായ വസ്തുതകൾ ചേർത്ത് മാത്രമേ പുസ്തകം പ്രിന്റ് ചെയ്യാവൂ എന്ന നിർദ്ദേശം എസ് എസ് സി ആർ tick നൽകിയിട്ടുണ്ട്. തിരുത്തലുകൾ വരുത്തിയ പാഠഭാഗം ഇപ്പോൾ S S C R T വെബ്സൈറ്റിൽ ലഭ്യമാണ്. ചരിത്ര വസ്തുതകളെ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി വളച്ചൊടിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടല്ല ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനുള്ളത്. ഭരണഘടനാ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ചരിത്ര വസ്തുതകളെ യഥാർത്ഥ ബോധ്യത്തോടെ കുട്ടികളിൽ എത്തിക്കുക എന്ന നയമാണ് ഈ പാഠ്യപദ്ധതി പരിഷ്കരണ വേളയിലെല്ലാം തന്നെ നാം സ്വീകരിച്ചിരിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും, അദ്ദേഹം വ്യക്തമാക്കി. സുഭാഷ് ചന്ദ്രബോസ് ബ്രിട്ടീഷുകാരെ ഭയന്നാണ് രാജ്യം വിട്ടതെന്നായിരുന്നു എസ് എസ് സി ആർ tick കരട് കൈപ്പുസ്തകത്തിലെ പരാമർശം. പിഴവ് ശ്രദ്ധയിൽപ്പെട്ടതോടെ രണ്ട് തവണ തിരുത്തി വീണ്ടും കൈപ്പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആദ്യ തിരുത്തിൽ ഭയന്ന് എന്ന വാക്ക് ഒഴിവാക്കി. പലായനം ചെയ്തെന്ന പരാമർശം നിലനിർത്തിയതോടെയാണ് വീണ്ടും തിരുത്തേണ്ടി വന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.